ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനുമുള്ള ജീവിതാനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്കൊരു ആക്സിഡന്റ് ഉണ്ടാകുന്നു. മദറിനും മദറും വന്ന് ആ വാന് വേറൊരു ബസ്സുമായിട്ട് കൂട്ടിയിടിക്കുകയും.
ഇത് സിസ്റ്റർ സൂളമിറ്റ്, അദ്ദേഹം ദീനസേവ സഭയിലെ അംഗമാണ്. ദൈവത്തിന്റെ ആ സുവിശേഷം എളിയവരുടെ ഇടയിൽ ദൈവത്തിന്റെ സ്നേഹം പകരുവാനായിട്ട് ഒരു പുണ്യജന്മം ആർജിച്ചെടുത്ത പ്രിയപ്പെട്ട സിസ്റ്ററിനെ പ്രത്യേകമായിട്ട് നമ്മൾ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സിസ്റ്ററിന്റെ ജീവചരിത്രം തീർച്ചയായിട്ടും നമ്മുടെ വളരെയധികം പ്രചോദിപ്പിക്കുന്നതും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ സന്യാസ ജീവിതം എത്ര സന്തോഷകരമായ ഒരു അനുഭവമാണെന്ന് ബോധ്യപ്പെടുത്തി തരുന്നതാണ്. പ്രിയപ്പെട്ട സിസ്റ്റർ, സിസ്റ്റർ ഏത് വർഷമാണ് ഈ ഒരു ശുശ്രൂഷ മേഖലയിലേക്ക് കടന്നു വരുന്നത്?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ മുപ്പതാം തീയതി.
സിസ്റ്റർ മലങ്കര സഭയിലെ അംഗമാണ്. സിസ്റ്റർ എങ്ങനെയാണ് ദൈവമായിട്ടുള്ള വിളി അവിടെയാണെന്ന് തിരിച്ചറിയുവാനും ഒക്കെ ഇടയായത്?
അമ്മ അമ്മയുടെ അപ്പന്റെ പെങ്ങടെ മകനും മകളും വഴിയായിട്ടാണ് എനിക്ക് ആ സഭയിൽ ചേരാനിടയായത്. അപ്പന്റെ പെങ്ങടെ മകള് ആ സഭയിലെ ആദ്യത്തെ ബാച്ചിലെ മൂന്നാമത്തെ മെമ്പറാണ്, സിസ്റ്റർ എലിസബത്ത് വില്ലോത്ത്.
സിസ്റ്ററുടെ പേരെന്തോ? എലിസബത്ത് വില്ലോത്ത്. ആ, അപ്പൊ അങ്ങനെ സിസ്റ്റർ മുഖേനയാണ് നമ്മൾ ഇതിലേക്ക് സഭയിലേക്ക് ചേരുന്നത്.
ഞാൻ സഭയിൽ ചേരുന്നത്.
സഭയുടെ സ്ഥാപക ആരാണ്?
മാർ പേത്ര ദീനദാസി,
അപ്പൊ എത്ര എന്ന് പറയുമ്പോൾ അത് ഇവിടുത്തുകാരാണോ അതോ വെളിയിൽ നിന്നുള്ള ആളാണോ?
ജർമ്മൻ.
ജർമ്മനിയിൽ നിന്നുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തെ പറ്റി ഓർമ്മകളുണ്ടായിരിക്കുമല്ലോ, അപ്പൊ അതിനെപ്പറ്റി ഒന്ന് പറയാം.
ഉണ്ട്. മാർ പേത്ര ഈ സഭയിലേക്ക് കേരളത്തിലേക്ക് വരുന്നത് കോട്ടയം മിസത്ത് കോട്ടയം രൂപതയുടെ സന്യാസ സമൂഹമുണ്ട്. ആ സമൂഹത്തിലെ സിസ്റ്റേഴ്സിന് ഫോർമേഷൻ നൽകുന്നതിന് വേണ്ടിയാണ് ജർമ്മനിയിൽ നിന്ന് കേരളത്തിൽ വരുന്നത്. കേരളത്തിൽ വന്ന് ആ സിസ്റ്റേഴ്സിനെയും കൊണ്ട് ഒരു പിക്കിന് പോ പിക്നിക്കിന് പോവുകയും ഇടുക്കി ജില്ലയിലെ പല സ്ഥലങ്ങളും കാണാനിടയായി. അപ്പോൾ ആ സ്ഥലത്തെ ആ അവസ്ഥയിൽ കിടക്കുന്ന സമയമാണ്.
അന്ന് ഇടുക്കിയൊക്കെ വളരെ പരമായ അവസ്ഥ കിടക്കുന്ന സമയമാണ് സമയമാണ് ആ
ആ ജനങ്ങളുടെ ജീവിത രീതി കണ്ടിട്ട് മദറിനൊരു പ്രചോദനമുണ്ടായി. ഇതേ രീതിയിലുള്ള ജനങ്ങൾക്ക് വേണ്ടി അവരെ സമുദ്ധരിക്കുന്നതിന് വേണ്ടി ഒരു സഭ തുടങ്ങണമെന്ന്. ഭാഗത്തിന് വേണ്ടിയിട്ടല്ല, നാനാ ജനങ്ങൾ മതജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്.
നാനാജാതി മതസ്ഥരായിട്ടുള്ള മനുഷ്യൻ എന്നുള്ള ഒരു ബോധ്യ ബോധ്യത്തിലാണ് സിസ്റ്റർ അവിടെ ചമത്തരിക്കുക എന്നുള്ള, അവർക്ക് വേണ്ട സർവീസ് യേശുക്രിസ്തു ആരെയും മുഖം നോക്കാതെ സഹായിച്ചതുപോലെ സഹായിക്കുക എന്നുള്ള ഒരു അനുഗ്രഹം എന്നുള്ളതാണ്.
ആ രീതിയിലാണ് ആ മനുഷ്യരെ സമുദ്ധരിക്കുക എന്നുള്ളതാണ് എൻ്റെ ആ ചെയ്യുക, എനിക്ക് സഹായിക്കുന്നതിന്. ആ അപ്പോൾ ആ പത്രോണി പിതാവാണെന്ന് കോഴിക്കോട് രൂപതാധ്യക്ഷൻ. രൂപതാധ്യക്ഷനെ കാണുകയും ആ മെത്രാൻ ഫാദർ എൽ എം സുക്കോൾ എന്ന ഇറ്റാലിയൻ ഫാദറുമായിട്ട് കോണ്ടാക്ട് ചെയ്യിപ്പിക്കുന്നതിന് ഇടയാകുകയും പട്ടുവം എന്ന സ്ഥലത്ത് ചെല്ലാൻ ചെന്നു.
പട്ടുവം പട്ടുവം അത് ഏതിനിടയ്ക്ക്?
പട്ടുവം തളിപ്പറമ്പ്, കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് ിനടുത്തുള്ള ഒരു സ്ഥലമാണ്, ചെറിയൊരു ഗ്രാമമാണ് പട്ടുവം.
കണ്ണൂർ ജില്ല. ആ സ്ഥലം പട്ടു.
സാധാരണ വേഷവിധാനം പോലും അറിയില്ലാതെ സ്ത്രീകൾ സാധാരണ രീതിയിൽ ഡ്രസ്സ് ധരിച്ചിരുന്നില്ല. ഞങ്ങളാണ് അവരെ ഡ്രസ്സ് ധരിക്കുന്നതിനും ഒക്കെ പഠിപ്പിക്കുന്നത്.
ആ ഒരു സംസ്കാരത്തിലേക്ക് കേരളത്തിന്റെ സംസ്കാരത്തിലേക്ക് കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്. ആ സ്കൂളുകളിൽ വിടുന്നതിനും പിന്നെ ഞങ്ങൾക്ക് പ്രധാനമായിട്ടുണ്ടായിരുന്ന അന്ന് കിൻഡർ ഗാർഡൻ എന്ന് പറയും. കാരണം നാൽപ്പത് ദിവസമായ കുട്ടികളെ തുടങ്ങി ഞങ്ങൾക്ക് നോക്കുന്നതിനും അതേ രീതിയിൽ ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനുമുള്ള ജീവിതാനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്.
കുട്ടികളൊക്കെ ഇപ്പം വലിയ നിലയിൽ അവരെയൊക്കെ ഓർമ്മ
നിലയിലെത്തി ചിലരൊക്കെ ഞങ്ങളെ അന്വേഷിക്കുകയും വരികയും കാണുകയൊക്കെ ചെയ്യും.
ചെയ്യണം.
എല്ലാവരും ഒന്നും വരില്ലോ, അന്വേഷിക്കലോ ഒന്നുമില്ല. അവർക്കൊരു കുറച്ചിൽ പോലെയാണ്.
അത് നമ്മുടെ നമ്മുടെ സർവീസ് നമ്മൾ ചെയ്തു.
അറുന്നൂറിൽ കൂടുതൽ മെമ്പേഴ്സ് ഉണ്ട്.
ആ ഈ കുട്ടികളെ ഇങ്ങനെ
അല്ല അല്ല സിസ്റ്റേഴ്സ് ഉണ്ട്.
സിസ്റ്റേഴ്സ് ഉണ്ട്.
ആ മെമ്പേഴ്സ്
നമ്മൾ ഈ ഇങ്ങനെ നമ്മൾ പ്രൊമോട്ട് ചെയ്ത് വിട്ട എത്ര എത്രത്തോളം ആളുകൾ കാണും, എത്ര എത്രത്തോളം പിള്ളേർ കാണും
പിള്ളേരല്ല, അവരെ ഞങ്ങൾ വളർത്തി വലുതാക്കി കല്യാണം കഴിപ്പിച്ച് കല്യാണം കഴിപ്പിച്ച് വീടും വെച്ച് കൊടുത്ത് അവരുടെ കുടുംബവും ജീവിതം നയിക്കുന്നവരെ ഒത്തിരിയും പേരുണ്ട്.
ആ സമൂഹത്തെ? ആ ആ ആ
ഇന്നും പിന്നെ ഞങ്ങൾ പഠിപ്പിക്കുന്നതിനും വിദ്യാഭ്യാസം നേഴ്സറി തുടങ്ങി പ്ലസ് ടു വരെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് ഞങ്ങൾ പഠിപ്പിക്കും.
ആ പഠിപ്പിക്കുന്നുണ്ട്.
ബാക്കിയുള്ളവരെ അത്യാവശ്യമുള്ളവരെ കുറച്ചൊക്കെ ഞങ്ങൾ സഹായിക്കും.
പിന്നെ ഈ ആ സിസ്റ്ററിനെ പറ്റിയുള്ള ഓർമ്മകളുണ്ടല്ലോ ഒരുപാട്. സിസ്റ്റർ പിന്നെ ഈ ഈ കേരളത്തിൽ വരികയും കേരളത്തിന്റെ ഒരു ഭാഗമായിട്ട് മാറുകയും ചെയ്തതാണ്.
അതെ,
സിസ്റ്ററിന്റെ ബാക്കിയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ഒന്ന് പറയാമോ?
മദർ ഇവിടെ കേരളത്തിൽ എഴുപത് അറുപത്തൊൻപതിൽ വന്നു സഭ തുടങ്ങി. എഴുപത്തി ആറിലാണ് ഞങ്ങൾക്കൊരു ആക്സിഡന്റ് ഉണ്ടാകുന്നു. മദറിനും മദറും വന്ന് ആ വാന് വേറൊരു ബസ്സുമായിട്ട് കൂട്ടിയിടിക്കുകയും മദറും നാല് സിസ്റ്റേഴ്സും അന്നേ ദിവസം മരിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ അഞ്ചു പേരെ ആ കോൺഗ്രിഗേഷനിലെ സ്ഥാപികയോടൊപ്പം നാലു പേരും കൂടി അങ്ങനെ അഞ്ചു പേര് മരിക്കാനിടയായി.
അഞ്ചു പേര് നിങ്ങളുടെ കോൺഗ്രേഷൻ സ്ഥാപക നേതാവ് വലിയ വേദനാജനകമായൊരു സംഭവമായിരുന്നു അത്.
ഒരു സംഭവമായിരുന്നു.
ആ
ഞങ്ങൾക്കങ്ങനെ സഭ നിന്നു പോകുമെന്ന് തന്നെ ആ എന്നെയാണെന്നൊരു തിരിച്ചു കൊണ്ടുവരാൻ വരെയും ഇവിടുന്ന് എൻ്റെ ആങ്ങളെയും അനുജത്തിയുടെ ഭർത്താവ് ജോയിയും കൂടെ വന്നു.
നിന്നു പോകുന്നുള്ള ആ അതാ ആ അങ്ങനെ ഒരു അരക്ഷിതമായിട്ടൊരു അവസ്ഥയായിട്ട് മാറി ആയിട്ട് മാറി.
ഒരവസ്ഥയായിരുന്നു. പക്ഷെ ഞങ്ങളുടെ സഭ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടുമില്ല. ആ വേദനയിലേക്ക് ഞങ്ങൾ വേദനയുണ്ടായിരുന്നു എങ്കിലും അങ്ങനെ ഒരു മോശമായ രീതിയിൽ താന്നു പോകുന്നതിനിടയായിട്ടില്ല. അപ്പം പിന്നെ മദർ വലിയകാട് എന്നുള്ളൊരു ജർമ്മൻ സിസ്റ്റർ കേരളത്തിൽ വരുന്നതിന് ഞങ്ങളുടെ സഭയെ പതിനേഴ് പതിനൊന്ന് വർഷം സഭയെ നയിക്കുന്നതിനും മദർ ജനറലായിട്ട് സഭയെ നയിക്കുന്നതിനിടയായി. അങ്ങനെ ഞങ്ങൾ ഇന്നിപ്പം കേരളത്തിൽ തന്നെ ഒരു മുപ്പത്താറ് കൂടുതൽ സ്ഥാപനങ്ങൾ സ്ഥലങ്ങളുണ്ട്, കോൺവെന്റ് ഉണ്ട്.
ആ നമുക്ക് പറഞ്ഞോളൂ.
ഇപ്പം ഇറ്റലി, അമേരിക്ക, പിന്നെ ഇന്ത്യയുടെ ജർമ്മനി ജർമ്മനിയിലും ധാരാളം ഹൗസുകളുണ്ട്.
ജർമ്മനിയിൽ
ഇറ്റലിയിലും അമേരിക്കയിലും ഒക്കെ ഞങ്ങൾക്ക് ഹൗസുകളുണ്ട്. പിന്നെ ഇന്ത്യയിലെ മിക്കവാറും സ്ഥലങ്ങളിലും ഹൗസുകളുണ്ട്. മെയിനായിട്ട് ഞങ്ങൾക്ക് ആതുര സേവനമാണ്. അനാഥരായിട്ടുള്ള കുഞ്ഞുങ്ങളെയും വൃദ്ധരായിട്ടുള്ള മനുഷ്യരെയും സമുദ്ധരിക്കുക, അവരെ നോക്കുക, അവർക്കൊരു നല്ല അന്ത്യം കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ദൗത്യം.
നമ്മുടെ കാരിസം എന്ന് പറയുന്ന ദീന സേവന
Servants of the poor.
Servants of the poor. അപ്പൊ സിസ്റ്റേഴ്സിനെ എല്ലാം വിളിക്കുന്നത് ദീനദാസി എന്നുള്ള അല്ലേ?
ആ അത് വെച്ചിട്ടാണ്
അപ്പൊ ഈ അതുകൊണ്ടായിരിക്കും ആ ജർമ്മൻ സിസ്റ്ററിനെ പേത്ര ദീനദാസി എന്ന് അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത്.
ദീനദാസി. ആ യെസ്,
അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം എവിടെ അടക്കിയിരിക്കുന്നത്?
ഞങ്ങളുടെ കോൺവെന്റിൽ തന്നെ, പട്ടുവം കോൺവെന്റിൽ തന്നെയാണ് അടക്കിയിരിക്കുന്നത്.
കോൺവെന്റിൽ തന്നെ. അത് ജർമ്മനിയിൽ നിന്ന് ഈ നാട്ടിൽ വന്നിട്ട് ഈ നാടിന്റെ ഭാഗമായിട്ട് കഷ്ടത്തെ അനുഭവിച്ച് നമുക്ക് വേണ്ടി ജീവിച്ച് ഏറ്റവും അവസാനം നമ്മളിലൊരാളായിട്ട് മാറി അദ്ദേഹം മരിച്ച് നമ്മളോടൊപ്പം ആയിരിക്കുന്നു.
ജീവിച്ചു മരിച്ചു ആയിട്ട് മാറി. ആ
അദ്ദേഹത്തിന് നിത്യമായ വസ്ത്രത്തിൽ ദൈവം തമ്പുരാന് അനുഗ്രഹങ്ങൾ നൽകട്ടെ എന്നും ആത്മശാന്തി നൽകട്ടെ എന്നും പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ സിസ്റ്ററിന്റെ ജീവിതയാത്രയിൽ ആദ്യ തുടക്കം എവിടെയായിരുന്നു?
ഇവിടെ
ഈ ഏത് ആദ്യമായിട്ട് സിസ്റ്റർ ആദ്യം ഏത് സർവീസാണ് സിസ്റ്ററിനെ ഏൽപ്പിച്ചത്?
എന്നെയോ എന്നെ ഏൽപ്പിച്ചത് ആദ്യം എന്നെ ഏൽപ്പിച്ചത് കുട്ടികളെ നോക്കുന്ന സ്ഥാപ സ്ഥലത്താണ്.
ആ അതെവിടെയാണ്?
നാൽപ്പത് ദിവസമായ പ്രായമായ കുഞ്ഞുങ്ങളെ തന്നെ ഈ പട്ടുവം എന്ന സ്ഥലത്താണ് ഞങ്ങളുടെ ഹെഡ് ഓഫീസ്.
ആ
പട്ടുവത്തായിരുന്നു ഞാൻ ചെന്ന് ചേരുന്നത്.
ആ
ചേർന്നപ്പോൾ ചേർന്നതിന് പിറ്റേ ദിവസം തന്നെ എന്നെ കിൻഡർ ഗാർഡനിലേക്ക്, കിൻഡർ ഗാർഡൻ എന്നാന്ന് പറയുന്നത്, നാൽപ്പത് ദിവസം പോലും പ്രായമാകാത്ത കുട്ടികളെ മാ മാതാപിതാക്കൾ ഞങ്ങളെ കൊണ്ട് ഏൽപ്പിക്കും.
ആ
എന്നിട്ട് അവർ തൊഴിലിന് പോകും. ഞങ്ങളുടെ തന്നെ സ്ഥലത്ത് ജോലിയെടുക്കും. പറമ്പിൽ കൃഷി ചെയ്യുന്നതിനും പശുക്കൂട്ടി പോകുന്നതിനും മറ്റുള്ള പല ജോലികൾക്കും അവർ സഹായിച്ചിരുന്നു. അപ്പം ഞങ്ങൾ അവർക്ക് വേതനം കൊടുക്കും.
ആ
അങ്ങനെ ഈ കുഞ്ഞ് അതൊക്കെ എനിക്കൊരു വലിയ അനുഭവമായിട്ട് തോന്നിയിട്ടുണ്ട്.
അതെ, അവരുടെ ഹൃദയത്തെ നമ്മൾ ജീവിക്കുന്നു എന്നുള്ളതാണ് അർത്ഥം.
ആ ജീവിക്കുന്നുണ്ടെന്നുള്ള ആ ആ
നമ്മുടെ ഓർക്കപ്പെടുന്നു, ഓർമ്മിക്കപ്പെടുന്നു എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. അതുപോലെ തന്നെ സിസ്റ്ററിന്റെ ജീവിതയാത്രയിൽ നമുക്കറിയാം, ഇപ്പോഴ് ഈ ഒരു കാലഘട്ടത്തില് സിസ്റ്ററിന് ഒരു മേജറായിട്ടുള്ള ഹാർട്ടിന്റെ ഓപ്പറേഷൻ അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും പക്ഷേ സിസ്റ്റർ വളരെ എനർജറ്റിക് ആയിട്ട് ഈ കാര്യങ്ങൾ നിലകൊള്ളുന്നു. അത് അതായത് പരിശുദ്ധാത്മാവ് നിരന്തരം ഉണർത്തുന്ന ഒരു വ്യക്തിക്ക്, അതായത് ചലിക്കുന്ന ആത്മാവ് പരിശുദ്ധാത്മാവ്. നമ്മൾ ഉൽപ്പത്തി പുസ്തകം നോക്കി കഴിഞ്ഞാൽ തന്നെ ജലോപരിതലത്തിൽ ആത്മാവ് ചലിച്ചുകൊണ്ടേയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളില് ശരീരം ദുർബലമാകുമ്പോഴും ആത്മാവ് സന്നദ്ധമായിട്ടിരുന്നുകൊണ്ട് കൂടുതൽ കൂടുതൽ സർവീസുകൾ ചെയ്യാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നു. ഇപ്പൊ സിസ്റ്റർ പ്രാർത്ഥനയുടെ ഒരു വലിയ മേഖലയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പൊ അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
പ്രാർത്ഥനയുടെ മേഖലയിൽ ആ ഈ ഹാർട്ടിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എനിക്കൊരു പനി വരുന്നതിനും അന്ന് അങ്ങനെ വേഗം എത്രയും വേഗം ഇവരെന്നെ ഇവിടുന്ന് കൊണ്ടുപോയി. ഞാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞാലും അവർ കൊണ്ടുപോയി എന്നെ ഹാർട്ടിന്റെ ഹോസ്പിറ്റലിൽ തന്നെ കണ്ണൂർ കൊയിലി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തിട്ട് നേരെ അവരെന്നെ ഐ സിയുലേക്ക് കയറ്റി. എനിക്കന്നേരം ബോധം പോലുമില്ല. അപ്പോൾ ഇവർ ഡിസ്ചാർജ് ചെയ്യുമ്പം എന്നോട് ഡോക്ടർ പറഞ്ഞു, ഈ തരത്തില് കൊണ്ടുപോകും, പെട്ടിയിലാക്കി കൊണ്ടുപോകുമെന്നായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ. ഇപ്പൊ എനിക്ക് ഞങ്ങൾക്ക് ഇങ്ങനെയാക്കി തരാൻ പറ്റിയത് സിസ്റ്ററിന്റെ സഹകരണവും സിസ്റ്ററിന്റെ സമൂഹത്തിലെ മെമ്പേഴ്സിന്റെ പ്രാർത്ഥനയുടെയും ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ സിസ്റ്ററിനെ തിരിച്ചു കൊടുക്കാൻ സാധിച്ചതെന്നുള്ളൊരു അനുഭവം ആ ഡോക്ടർ എന്നോട് ഷെയർ ചെയ്യാനിടയായി. അപ്പൊ എനിക്കതൊരു വലിയൊരു അനുഭവമായിട്ട് തോന്നി.
എൻ്റെ പ്രാർത്ഥനയെ ഞാൻ പിടിച്ചു നിന്നു.
അത്
പലപ്പോഴും എനിക്ക് ആദ്യ കാലങ്ങളിലൊക്കെ തിരിച്ചു പോരണമെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷെ രാത്രി എനിക്ക് തിരിച്ചു പോരണമെന്ന് തോന്നുകയിലും പകലെഴുന്നേറ്റ് ഞാൻ പൂർണ്ണ സന്തോഷവതിയായിട്ട് എൻ്റെ എല്ലാ ജോലിയിലും പ്രാർത്ഥനയിലും കുർബാനയിലും ഞാൻ ഇങ്ങനെ സജീവമായിട്ട് പങ്കുകൊള്ളുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും ദൈവത്തിൽ ആശ്രയിച്ചൊരു ദൈവാശ്രയ ബോധത്തോടു കൂടി എനിക്ക് മുൻപോട്ട് പോകാനും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ജീവിതം പൂർണ്ണ സംതൃപ്തിയോടും സന്തോഷത്തോടും കൂടിയാണ്.
സന്തോഷത്തോടുകൂടി. അത് നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നതിനല്ല, നമ്മളിപ്പം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്നുള്ള പ്രശ്നം അങ്ങനെ ഉണ്ടായിട്ടില്ല.
അങ്ങനത്തെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടേ ഇല്ല.
അത് നമ്മൾ വേദപുസ്തകത്തിൽ തന്നെ കാണുന്നുണ്ട്. പൗലോസ് അപ്പോസ്തലനെ പൗലോസ് അപ്പോസ്തലന് ഈ കുതിരപ്പുറത്തു നിന്ന് വീഴുന്നൊരു സംഭവം ഉണ്ടല്ലോ. അതിനുശേഷം അദ്ദേഹം അന്ധനായിട്ട് കുറെ നാൾ കഴിയുന്നു. അത് കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ തലയിൽ കൈവച്ച് അന്യാസ് പ്രാർത്ഥിക്കുന്നു. കണ്ണിൽ നിന്ന് കൺപോളയെന്ന് കൺപോളയെന്ന് ചെതുമ്പൽ പോലെ അടർന്നു വീഴുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം പ്രാർത്ഥിക്കാനായിട്ട് ഈ മണലാരണ്യങ്ങളിലേക്ക് പോവുകയാണ്. തിരിച്ചു വന്നിട്ട് അദ്ദേഹത്തിന് വേണേൽ സ്വതന്ത്രമായിട്ടൊരു സഭ തുടങ്ങാമായിരുന്നു. കാരണം അറിവുണ്ട്, കഴിവുകളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അദ്ദേഹം അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പത്രോസിന്റെ അരികിൽ വന്നിട്ട് താൻ പഠിപ്പിക്കുന്ന എന്തെല്ലാമെന്ന് ആ അറിവ് അറിവൊന്നുമില്ലാത്ത ഈ പാവപ്പെട്ട മനുഷ്യരുടെ മുമ്പിൽ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഗ്രൂപ്പിന്റെ ഇടയിൽ അദ്ദേഹം മുഴുവൻ പറയുന്നതായിട്ടും അത് താൻ ഇന്നതൊക്കെയാണ് പഠിപ്പിക്കുന്നതെന്ന് പറയുന്നതായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് താൻ ഓടിയതൊന്നും വ്യർത്ഥമാകാതിരിക്കാൻ വേണ്ടി എപ്പോഴും ഒരു സമൂഹത്തിന്റെ പിന്തുണ ആവശ്യമാണ് എന്ന് അദ്ദേഹം കരുതുന്നതായിട്ട് വേദപുസ്തകം നമ്മളോട് പറയുന്നുണ്ട്. അപ്പൊ പ്രിയപ്പെട്ട സിസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം തന്റെ രോഗത്തിന്റെ അവസ്ഥയിൽ ഈ കോൺഗ്രിഗേഷന്റെ പ്രാർത്ഥന, പിൻബലം, സപ്പോർട്ട് ഇതൊക്കെ സിസ്റ്ററിനെ വളരെയധികം സ്വാധീനിച്ചു.
ായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിയും. കഴിഞ്ഞിട്ട് പോയി എൻ്റെ സ്വന്തമായിട്ടുള്ള എന്തെങ്കിലും കുറച്ച് മരുന്നൊക്കെ എടുത്ത് സ്വന്തമായിട്ട് വാഷ് ചെയ്ത് പിന്നെ ഞാൻ പൂർണ്ണമായിട്ടും ഒരു ഒരു മണി വരെ ചാപ്പലിൽ ചെലവഴിക്കും ആരാധനയുടെ മുൻപിൽ. അപ്പൊ എനിക്ക് എന്തെന്നില്ലാത്ത ഒരു അനുഭവമാണ് അവിടുന്ന് സ്വീകരിക്കാൻ സാധിക്കുന്നത്.
ഓക്കെ,
അതെല്ലാ ദിവസവും ഞാൻ അവിടെ തന്നെ ചെലവഴിക്കാറുണ്ട്.
കാലഘട്ടങ്ങളിലൊക്കെ വളരെ ആളുകൾ സിസ്റ്ററാകാൻ വരുന്നതൊക്കെ കണ്ട് വലിയ ജീവിതത്തിൽ എന്ത് വലിയ നിരാശാജനകമായ അനുഭവമാണ്, ഇതിലും അപ്പുറമൊന്നും ഇനി സംഭവിക്കാനായിട്ട് ജീവിതത്തിൽ ഇല്ല, എന്തിനാ പൊന്നെ നീ അച്ഛനാവാൻ പോയതെന്നൊക്കെ ചോദിക്കുന്ന രീതിയിൽ ഇതേ രീതിയിലൊക്കെ വളരെ ചെറുതാക്കി കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ അനുഭവിക്കുന്ന ഒരു സന്തോഷം അത് സിസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലുതാണ്. കാരണം എന്താ പറയുക, ദൈവാരാധനയുടെ സന്തോഷം, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സന്തോഷം അത് സിസ്റ്റർ വളരെയധികം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സിസ്റ്ററിന് ഒരു സന്യാസ ജീവിതത്തെ പറ്റി, ഇന്നുവരെയുള്ള ജീവിതത്തെ പറ്റി നോക്കുമ്പോൾ സിസ്റ്ററിന് അതിനെപ്പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
എനിക്ക് വളരെ സംതൃപ്തിയാണുള്ളത്.
സിസ്റ്റർ സംതൃപ്തിയാണുള്ളത്. ജീവിതത്തെ പറ്റി വളരെ സംതൃപ്തിയാണ്. ഇന്നും ദൈവത്തെ വിളിക്കാൻ കഴിയുന്നു. ദൈവത്തിന്റെ കരുതൽ എപ്പോഴും ജീവിതത്തെ അനുഭവിക്കുന്നു.
അത് എനിക്കൊരു ഏറ്റവും വലിയ ഒരു രോഗിയായിട്ട് ഞാൻ പല പലതരത്തിലും എനിക്ക് നാല് സർജറി കഴിഞ്ഞതാ. പലപ്പോഴും ഞാൻ രോഗിയായിട്ടുണ്ടെങ്കിലും ആ ഹോസ്പിറ്റലുകളിൽ കഴിയുന്നതല്ലാതെ എൻ്റെ കമ്മ്യൂണിറ്റി വന്ന് ഞാൻ അവിടെ കിടന്ന് ദിവ്യബലി പങ്കുകൊള്ളാതെയോ അല്ലെന്നൊരു എൻ്റെ അനുദിന പ്രാർത്ഥനകളിൽ പങ്കുകൊള്ളാതെയോ ഞാൻ ദിവസങ്ങൾ ചെലവഴിക്കാറില്ല. അതെനിക്കൊരു വലിയ അനുഭവം, ഒരു അനുഗ്രഹമായിട്ട് എനിക്ക് ദൈവം തന്ന ഒരു പ്രത്യേക വരമായിട്ട് ഞാനത് സ്വീകരിച്ചിട്ടുണ്ട്.
അങ്ങയുടെ സഭയെ പറ്റി, അതിനെപ്പറ്റിയുള്ള ഒരഭിപ്രായം, ദീനസേവന സഭയെ പറ്റിയുള്ള അങ്ങേക്ക് ഇന്നോ ഇത്രത്തോളം ചെയ്തിട്ടുള്ള കാര്യങ്ങളെ പറ്റി, അതിനെപ്പറ്റി ഒരു ഒരു വിശകലനം നടത്തുകയാണെങ്കിൽ, ഒരു നക്ഷലിൽ എടുക്കുകയാണെങ്കിൽ എന്റെ സഭ എന്താണ്?
എനിക്ക് ഏറ്റവും സംതൃപ്തിയോടുകൂടി പറയാൻ പറ്റും, മറ്റുള്ള പല സഭകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ദീനസേവന സഭ എന്ന് പറഞ്ഞാൽ ആതുരർക്ക് വേണ്ടി മാത്രം, പാവപ്പെട്ട ആതുരരായിട്ടുള്ള ഉപേക്ഷിക്കപ്പെട്ടവരും ആരോരുമില്ലാത്ത മനുഷ്യരെ സ്വീകരിക്കുന്നത് ഞങ്ങളുടെ സഭയാണ്.
പാവപ്പെട്ടവർക്ക് വേണ്ടി മാത്രം
അതിലെനിക്ക് അഭിമാനമുള്ള ഒരു കാര്യമാണ്.
അത്രമാത്രം നമുക്ക് ചെയ്യാൻ കഴിയുന്നു.
സാധിക്കുന്നുണ്ട്.
നമ്മുടെ ലിമിറ്റഡ് ആയിട്ടുള്ള ഇൻകം സോഴ്സും ഒക്കെ വെച്ചുകൊണ്ട് നമുക്ക് വലിയ കാര്യങ്ങൾ, പാവപ്പെട്ടവർ പാവപ്പെട്ടവരിൽ ക്രിസ്തുവിനെ കാണുന്ന ഒരു വലിയ ദൗത്യം ഏറ്റെടുക്കുന്നു
ആ ഒത്തിരി ആൾക്കാർക്ക് ഞങ്ങൾക്ക് ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
കഴിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് തൃപ്തിയുണ്ട്.
ഉണ്ട്.
ദൈവം ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതയാത്രയിൽ ഈ വഴിയാത്ര ഇത്രത്തോളം വഴി നടത്തിയ ദൈവം എന്ന് നൽകട്ടെ എന്നും തന്റെ കോൺഗ്രേഷനെ പറ്റി വളരെ അഭിമാനപൂർവ്വം ക്രിസ്തു പറയുന്നത് കേൾക്കുമ്പോൾ അത് നമ്മുടെ എല്ലാം ജീവിതത്തിൽ വളരെ ചരിതാർത്ഥ്യജനകമായ ഒന്നാണെന്നും പ്രത്യേകമായിട്ട് ഓർക്കുകയും കൃഷ്ണ ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നൽകുവാൻ ദൈവത്തിന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
Okay, thank you. ഒരു ജർമ്മൻ മലയുടെ പേര്, അതിന്റെ മീനിങ് ബ്യൂട്ടി എന്നാണ്.
ആ ഈ സൂളമിറ്റ് എന്നുള്ള വാക്കിന്റെ അർത്ഥം അത് മദറിന് പ്രിയപ്പെട്ട സ്ഥലമായിരുന്നു.
അതെ, മദറിന് പ്രിയപ്പെട്ട ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്.
സ്ഥലമാണ്. അതിന് തന്റെ പ്രിയപ്പെട്ട കൂടെ വന്ന പ്രിയപ്പെട്ട സഹോദരിയെ അങ്ങനെ ആ ഒരു തരത്തിൽ അത്രയും സ്നേഹത്തോടു കൂടി കാണുകയും അങ്ങനെ ഒരു കാര്യമാണ്
അതെ, മരിക്കുന്നവരെ അങ്ങനെ സ്നേഹത്തോടു കൂടി ആ മദറിനെ കരുതുന്നു.
ഓടിയിരിക്കുന്നത്. ആ ഗ്രാ അവര് ജീവിച്ചിരുന്ന ജർമ്മൻ ഗ്രാമത്തിനെ ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങുന്നത് നമ്മളിലൂടെയായിരുന്നു, സിസ്റ്ററിലൂടെ കാണുകയായിരുന്നു.